പ്രണയിക്കുന്നതൊരു തെറ്റാണോ? അല്ല. എന്നാൽ തനിക്കൊരു ഭർത്താവുണ്ടെന്നും കുഞ്ഞുങ്ങളുണ്ടെന്നും അറിഞ്ഞിട്ടും പ്രണയിക്കുന്നതോ തെറ്റല്ല, തോന്നിവാസമാണ്, ചെറ്റത്തരമാണ്. ഓൺലൈൻ വഴി പരിചയപ്പെട്ട ഒരുവനുമായി മാസങ്ങളോളം ബന്ധം നിലനിർത്തി. അതും കല്യാണം കഴിഞ്ഞതാണെന്ന് അവനെ അറിയിക്കാതെ. അവനും അവളെക്കുറിച്ച് അറിയാതെ മാനസികമായും സാമ്പത്തികമായും ഒട്ടേറെ അവളെ സഹായിച്ചു. അങ്ങനെ ഒടുവിൽ അവൻ തിരിച്ചറിഞ്ഞു അവൾ വിവാഹിതയാണെന്ന്. താൻ അവളുടെ ഭർത്താവിനോട് ചെയ്യുന്ന ചതിയാണെന്ന് തോന്നിയപ്പോൾ അവൻ പിന്മാറി. എന്നിട്ടും അവൾ പിന്തുടർന്നുകൊണ്ടേയിരുന്നു. 20-ലേറെ സിമ്മുകൾ അവൻ ബ്ലോക്ക് ചെയ്തു. 2 സിമ്മ് അവൻ ചേഞ്ച് ചെയ്തു. എന്നിട്ടും രക്ഷയില്ല. ഭാര്യയെയും കുഞ്ഞുങ്ങളെയും പിരിഞ്ഞ് അവരുടെ സന്തോഷങ്ങൾക്ക് വേണ്ടി, അവരുടെ ആഗ്രഹങ്ങൾ തൃപ്തിപ്പെടുത്താൻ വേണ്ടി മറുനാട്ടിൽ പോയി കഷ്ടപ്പെടുന്ന ഭർത്താക്കന്മാര് ഇന്നും പല ഭാര്യമാർക്കും ഒന്നിനും കൊള്ളാത്തവരാണ്. അവരുടെ ആഗ്രഹങ്ങളെ സാധിച്ചു കൊടുക്കാത്തവരാണ്, കൊള്ളരുതാത്തവനാണ്. ഭാര്യയായ നീ അങ്ങനെ കരുതിയെങ്കിൽ നിന്നിൽ അർപ്പിച്ച വിശ്വാസത്തിന് നീ അവനെ വിളിച്ച പേരാണ് കൊള്ളരുതാത്തവൻ. അവിഹിതത്തിന് ഒരു മഴ പെയ്ത് ചോരും.